ചൂണ്ടൽ മേലേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. താലപ്പൊലി മഹോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം വെള്ളിയാഴ്ച സിസിടിവി സിനിമാ ചാനലിൽ ചാനൽ നമ്പർ 50 പ്രേക്ഷകർക്ക് ആസ്വദിക്കാം. രാവിലെ 5:30-ന് നട തുറക്കലിനു ശേഷം നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, അഭിഷേകം, മലർ നിവേദ്യം, വെള്ളനിവേദ്യം, ഉഷപൂജ, പൂമൂടൽ, ഭഗവതിപ്പാട്ട് എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മേക്കാട്ടുമന ശങ്കരൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ഉച്ചയ്ക്ക് 12:30-ന് ആലത്തിയൂർ മനയിൽ നിന്നും പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഉച്ചതിരിഞ്ഞ് 4 മണി മുതൽ പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പൂരം എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് 6 മണിക്ക് കലാനിലയം പ്രവീൺ, മനോജ് കല്ലഴി എന്നിവരുടെ മേളപ്രമാണിത്വത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. 6:40 മുതൽ പരമ്പരാഗത ക്ഷേത്രകലകളായ പറയൻവേല, കാള, കുതിര തുടങ്ങിയ വേലകളുടെ വരവും തുടർന്ന് നടക്കൽ പറയും 7 മണി മുതൽ തെയ്യങ്ങളുടെ വരവുമുണ്ടാകും. തായമ്പകയ്ക്ക് ശേഷം രാത്രി 9:30-ന് കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയെ തുടർന്ന് നട അടയ്ക്കും. രാത്രി 11:30-ന് പാനക്കുടം എഴുന്നള്ളിപ്പും 12 മണിക്ക് ദേവിയുടെ തിടമ്പ് ആലത്തിയൂർ മനയിലേക്ക് എഴുന്നള്ളിപ്പും നടക്കും. ആലത്തിയൂർ മനയിൽ പറയെടുപ്പിനും പൂജയ്ക്കും ശേഷം പുലർച്ചെ 3 മണിക്ക് തിരിച്ചെഴുന്നള്ളും. പുലർച്ചെ 5 മണിക്ക് വടക്കേ ആൽമരച്ചോട്ടിൽ ഗുരുതി പൂജ നടക്കും. രാവിലെ 6 മുതൽ 7 മണിവരെ കൂട്ടിയെഴുന്നള്ളിപ്പോടെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകും. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ സി കെ ദാസൻ, സി ഡി പരമേശ്വരൻ, മനോജ് എന്നിവർ താലപ്പൊലി മഹോത്സവത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.